Good morning friends. So ഞാൻ ഹിൻഡൻബർഗിനെ കുറിച്ചാണ് സംസാരിച്ചത് കഴിഞ്ഞ വീഡിയോയിൽ. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഹിൻഡൻബർഗിനെ പലപ്പോഴും heroes of Wall Street or the villains of Wall Street എന്നാണ് ആ, പല ബിസിനസ് മാഗ്നറ്റും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. First of all, Elon Musk പോലത്തെ ആൾക്കാർ ഹിൻഡൻബർഗിന് വളരെ അഗേൻസ്റ്റ് ആണ്. കാരണം അവർ ഏത് കമ്പനീൻ്റെ ഓവർ വാല്യൂഷൻ കണ്ടാലും അവർ ആ കമ്പനീനെ ഷോർട്ട് ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, അവർ ഷോർട്ട് ചെയ്യാനിടുമ്പോൾ ഇതിനെക്കുറിച്ച് മാസീവായിട്ടുള്ള റിപ്പോർട്ട്സ് മീഡിയയിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. സോ ഹിൻഡൻബർഗിന് ഹിൻഡൻബർഗിൻ്റെ report, once it was considered for the Pulitzer Prize in investigative ജേർണലിസത്തിന് അമേരിക്കയിൽ കൺസിഡർ ചെയ്തൊരു കമ്പനിയാണിത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇത് ഈ കമ്പനി എത്രമാത്രം റിസർച്ച് ചെയ്തിട്ടാണ് ഈ ഇൻഫർമേഷൻ പുറത്തേക്ക് വിടുന്നത് എന്നുള്ള കാര്യം. സോ അതുകൊണ്ട് എന്താണ് ഈ Hindenberg അഡാനിനെ കുറിച്ച് പറഞ്ഞത്? Hindenberg എന്താ ഡിസ്ക്ലോസ് വെച്ചാൽ, അവർ പറഞ്ഞത് അവർ അഡാനിൻ്റെ മുകളിൽ വളരെയധികം ഷോർട്ട് പൊസിഷൻ എടുത്തിട്ടുണ്ടെന്ന്. അവരെങ്ങനെയാണ് ഷോർട്ട് പൊസിഷൻ എടുക്കുന്നത്? ഇതൊരു ഫോറിൻ അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അത് ഇന്ത്യയിലുള്ള കമ്പനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഷോർട്ട് പൊസിഷൻ എടുക്കുന്നത് വെച്ചാൽ, അത് U S traded bonds and non India traded ഡെറിവേറ്റീവ്സിലാണ് our short position എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഇവർ പറഞ്ഞ ഇത് എന്തുകൊണ്ട് ഇവർ ഷോർട്ട് പൊസിഷൻ എടുത്തു വെച്ചാൽ, അവരവരെ അനലൈസിസ് പ്രകാരം കണ്ടത് Adani in improperly used tax havens and flagged concerns about high debt levels of the company. So അതാണ് അവർ കണ്ടത്. അഡാനിൻ്റെ വലിയൊരു കടബാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് അവരത് കണ്ടത്. അപ്പോൾ ഇത്രയധികം കടബാധ്യതയുള്ള കമ്പനികൾക്ക് ഇത്രയധികം ഹൈ മാർക്കറ്റ് വാല്യൂ എങ്ങനെയാണ് വരുന്നതെന്നാണ് അവരൊരു ഒരു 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 analysis. So what happened at Adani after Hindenburg report? ഹിൻഡൻബർഗിന്റെ report സ്പാർക്കിന് ശേഷം അവർക്ക് നൂറ്റമ്പത് ബില്യണാണ് മാർക്കറ്റിൽ നിന്ന് മെൽറ്റ് ഡൗൺ ചെയ്തത്. സോ അഡാനിൻ്റെ എല്ലാ സ്റ്റോക്സും നിങ്ങൾക്കറിയാലോ, പബ്ലിക് ലിസ്റ്റഡ് കമ്പനീസാണ്. അതിൽ മുപ്പത്തഞ്ച് ബില്യണാണ് ഡൗൺ ആയത് ഈ അട ഇവർ ഷോർട്ട് ചെയ്ത സമയത്ത്, അവരെ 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 റിപ്പോർട്ട് വരുന്നതിനെ കണ്ടപ്പോൾ. അപ്പോൾ അത് കുറച്ച് റിക്കവറി ചെയ്തു, പക്ഷെ എന്നാലും പാർഷ്യൽ റിക്കവറി ആയിരുന്നു. ഈ പാർഷ്യൽ റിക്കവറി വെച്ചാൽ Adani ഗ്രൂപ്പ് കമ്പനി ഷെയർസ് അധികം ഹോൾഡ് ചെയ്യുന്ന Adani ഫാമിലിനാണ്. പക്ഷേ ഇങ്ങനെ പക്ഷേ ഇപ്പോഴുള്ള പാർഷ്യൽ റിക്കവറി ചെയ്യാനുള്ള കാരണത്തിന് എനിക്ക് എനിക്ക് മനസ്സിലാക്കുന്ന ഒരു പ്രധാന കാരണം വെച്ചാൽ, അബുദാബിൻ്റെ ഈ പോർട്സ് ടു പവർ കോൺഗ്ലോമറേറ്റ് എന്നതിന് അബുദാബി ഇവരാ പറയുന്നത്, ഇതിന് സോറി അഡാനിനെ പറയുന്നത്. ഇതിൽ ഇതിൽ ആരെ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ, അബുദാബിയിലുള്ളൊരു conglomerate international holding I H C എന്ന് പറഞ്ഞൊരു ഒരു കമ്പനി ഉണ്ട്, അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള. അവർ ലോകത്തിലുള്ള എല്ലാ സ്ഥലത്തും ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി. അവർ ഇതിൽ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, I H I H C എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ വേറൊരു ഇൻവെസ്റ്റ്മെന്റ് ഫേമാണ് ജി ക്യു ജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി. അതൊരു ഓഫ്ഷോർ കമ്പനിയാണ്. അവരും ഇതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അപ്പോൾ അന്നേരത്തെ സംഭവിച്ചാൽ Adani ഫാമിലിൻ്റെ ഷെയർ ഹോൾഡിങ് കുറച്ച് കുറഞ്ഞു ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതാണ് അഡാനിൻ്റെ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ കുറച്ച് കുറഞ്ഞത്. പക്ഷേ ഇവർ രണ്ടുപേരും വിൽക്കൂല, കാരണം I S സിയും അങ്ങനെ വിൽക്കുന്നതല്ല, അബുദാബി ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റിയാണെന്ന് ശരിക്കത്. അപ്പോൾ അവരെന്നെയാണ് ഈ reliance ഇലും അവരെ ഹോൾഡിംഗ് ഉണ്ട് ഇതിൻ്റെ അകത്ത് reliance ഇലും. അപ്പോൾ ഇപ്പോൾ ഉള്ള പുതിയ ആരോപണം ഞങ്ങൾക്കറിയാലോ, ഇത് പിന്നെ ഈ മാധബി പുരി ബുച്ചും അവരുടെ ഭർത്താവും മുമ്പ് Adani ഗ്രൂപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന ഓഫ്ഷോർ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയതായിട്ടാണ് Hindenberg പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികളിൽ വ്യാപാരം നടത്താൻ Adani ഗ്രൂപ്പുമായി ബന്ധമുള്ള സ്ഥാപനങ്ങൾ ഉപയോഗിച്ചിരുന്നതായി ഫൈനാൻഷ്യൽ ടൈംസ് പറഞ്ഞ ബർമൂഡ ആസ്ഥാനമാക്കിയുള്ള ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസ് ഫണ്ടിന് ഉപഫണ്ടുകളുണ്ടെന്ന് അതിൽ പറയുന്നു. അതിൽ ഈ വിസിൽ ബ്ലോവർ എന്താ പറയുന്നത് വെച്ചാൽ, ബൂച്ചും അവരുടെ ഭർത്താവും ഈ സബ് ഫണ്ടുകളിൽ ഒന്നിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നിക്ഷേപിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ അത് എക്സിറ്റ് ചെയ്ത് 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 ചെയ്തുവെന്ന് Hindenberg പറയുന്നു. അപ്പോൾ അവരൊക്കെ അതിൻ്റെ അകത്ത് അത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകുമോ രണ്ടായിരത്തി പതിനഞ്ചിൽ. പക്ഷെ ഇങ്ങനെയുള്ള ഈ വലിയ വലിയ ആൾക്കാർ സി നോക്കണം, അവരൊക്കെ എത്ര ഇൻസൈഡ് ഇൻഫർമേഷൻ ഉണ്ട്. ഒരു ഇത്ര വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരൊപ്പം എക്സിറ്റ് ചെയ്യണമെന്നോ ഇൻസൈഡ് ഇൻഫർമേഷൻ ചെയ്യാന്ന് വെച്ചാൽ. സോ അതാണ് ഇത് ഈ ബിഗ് ഹാൻഡ്സിൻ്റെ ഒരു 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 ഗുണം. ഞാൻ പറയാ, ഇതുപോലുള്ള കേസുകൾ പണ്ട് അമേരിക്കയിലും ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ ഇതുപോലുള്ള കേസുകൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം ഇങ്ങനെയുള്ള ഷോർട്ട് സെല്ലേഴ്സ് കമ്പനീനെ ഷോർട്ട് ചെയ്തിരുന്നു. പിന്നെന്താ വെച്ചാൽ Adani ഗ്രൂപ്പും അത് ഉപയോഗിക്കുന്ന ഓഫ്ഷോർ ഫണ്ട് ഓഫ്ഷോർ Adani ഗ്രൂപ്പിനും അത് ഉപയോഗിക്കുന്ന ഓഫ്ഷോർ ഫണ്ടുകൾക്കെതിരായിട്ടുള്ള, അതാണ് വേറൊരു ഇഷ്യൂ വന്നത്. ഈ ഈ ഫണ്ടുകൾക്കെതിരായിട്ട് sebi എടുക്കുന്ന നടപടി വളരെ സ്ലോ ആണെന്ന് പറയും. അതെങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അവരൊരു ഒരു ഫണ്ടിനെതിരായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുക sebi? അപ്പോൾ അതാണ് sebi പറയുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾ അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്റർവ്യൂ ബോർഡിലിരിക്കുക, നിങ്ങളെ മകൻ ഇന്റർവ്യൂവിന് വരുമോ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു കൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്? ഏകദേശം അതേ ടൈപ്പ് ഓഫ് സിറ്റുവേഷൻ. ഞാൻ ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഞാൻ തന്നെ സെബീൻ്റെ ചീഫായിട്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ഈ ഫണ്ടിൽ ഇപ്പോൾ എക്സിറ്റ് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് ശേഷം എനിക്കില്ല, രണ്ടായിരത്തി പതിനെട്ട് ശേഷമാണ് ഇവർ വന്നത് സെബീൻ്റെ ചീഫായിട്ട് വന്നത്. അവരുടെ പോയിന്റ് വളരെ ക്ലിയർ ആണ് അതിൻ്റെ. പക്ഷേ ഞാൻ ജനറലി സ്പീക്കിംഗ്, നിങ്ങൾ ഒരു ഇന്റർവ്യൂ ബോർഡിലിരിക്കുമ്പോൾ നിങ്ങളെ മകൻ തന്നെ ഇന്റർവ്യൂ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ മകനെ ഇന്റർവ്യൂ ചെയ്യുക? സോ ആ ഒരു സിറ്റുവേഷനിലാണ് ഈ കൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്നത് sebi സെബീൻ്റെ ചെയർപേഴ്സണിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു ഒരു ഇൻവെസ്റ്റിഗേഷനാണ് ഇത്. എന്താ പറയുക, ഇവർ പറഞ്ഞ ഈ ഇന്ത്യൻ ഹിൻഡൻ Hindenberg പറഞ്ഞത്. സോ അവർ അതുകൊണ്ടാണ് Adani ക്ക് വലിയ അതിൻ്റെ വാല്യൂഷൻ മാർക്കറ്റിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് പോയത്. പക്ഷേ അങ്ങനെ സ്റ്റോക്ക് താണിട്ടൊന്നുമില്ല. സ്റ്റോ Adani ൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ ഒരു നൂറ് നൂറ് റുപ്യേൻ്റെ റേഞ്ചിൽ എല്ലാ ദിവസവും ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഇതാണ് വലിയൊരു ഡിസ്ക്ലോസർ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, Adani ഒരു സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയിരുന്നു. അയാളുടെ ഒരു കോമഡിറ്റി ട്രേഡ് ആയിരുന്നു ഗുജറാത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഗുജറാത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ത്യൻ്റെ പ്രൈം മിനിസ്റ്ററും ഗുജറാത്തിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഓപ്പോസിഷനൊപ്പം ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു കാര്യം, Adani യും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു സസ്പീഷ്യസ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാണുന്നുണ്ട് ഞാൻ മീഡിയയിലൊക്കെ. അപ്പോൾ അത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ഏഷ്യയിലെ ഒരു ഒരു ബിഗസ്റ്റ് ബില്യണറായിട്ട് അയാൾ പെട്ടെന്നാണ് വന്നത് Adani ഗ്രൂപ്പിൻ്റെ. അത് അവർക്കില്ലാത്ത പോർട്ട് തൊട്ടിട്ട് എന്താ പറയുക, ഗ്രീൻ എനർജി എല്ലാ ഏരിയയിലും Adani ഉണ്ട്. ഈവൺ ഇ കോമേഴ്സിലെ ഇപ്പം അതിനുണ്ട്. സോ അതാണ് എനിക്ക് ഈ ഷോർട്ട് സെല്ലേഴ്സിൻ്റെ കഥ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ ഷോർട്ട് സെല്ലേഴ്സ് ഒരു കണക്കിന് മാർക്കറ്റിൽ നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇവർ ഇൻവെസ്റ്റേഴ്സിനെയും കൂടി പ്രൊട്ടക്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. പണ്ട് ഞാൻ ഓർമ്മയുണ്ട്, ഈ രാകേഷ് ജുൻജുൻവാല ഒരിക്കൽ പറഞ്ഞത്, അയാൾ ഈ ഹർഷദ് മേത്ത ഉള്ള സമയത്ത് ഇന്ത്യയിലെ ഒരു ബബിൾ, ഒരു ഭയങ്കര ഫ്രോത്ത് മാർക്കറ്റ് ഉണ്ടായ സമയത്ത് ഹർഷദ് മേത്തയുടെ സ്റ്റോക്കിൻ്റെ എല്ലാം വാല്യൂഷൻ, അയാൾ ഹോൾഡ് ചെയ്യുന്ന പല കമ്പനിയുടെ വാല്യൂഷൻ ജുൻജുൻവാല അന്ന് കണ്ടിരുന്നു. രാകേഷ് ജുൻജുൻവാല അന്ന് അന്ന് he was constantly ഈ സ്റ്റോക്കിനെ ഷോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. So he made a lot of money in that എന്നാണ് അങ്ങനെയുള്ള അയാൾ ഒരിക്കൽ ഞാൻ ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട് അയാൾ പറഞ്ഞത്. സോ ഇതുപോലുള്ള short sellers, they make a huge money in the market. ഈ ഷോർട്ട് സെല്ലേഴ്സ് മാർക്കറ്റിൽ നിന്ന് നല്ല പൈസ ഉണ്ടാക്കുന്ന കാണുന്നുണ്ട് ഞാൻ. So thank you very much for viewing my channel. Kindly do subscribe my channel and support my channel. Have a nice day.